പാർട്ടി സമ്മേളനങ്ങൾ നടത്തേണ്ടുന്ന സമയമാണ് 24-ാം പാർട്ടി കോൺഗ്രസ്. അതിൻ്റെ മുന്നോടിയായി പാർട്ടി സമ്മേളനത്തിൻ്റെ ഷെഡ്യൂൾ അംഗീകരിച്ചിരിക്കുകയാണ്. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും ഏരിയ സമ്മേളനങ്ങൾ നവംബറിലും ജില്ലാ സമ്മേളനങ്ങൾ ഡിസംബർ ജനുവരിയിലും സംസ്ഥാന സമ്മേളനം ഫെബ്രുവരിയിലും. പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ ആദ്യം തമിഴ്നാട്ടിലെ മധുരയിലാണ് പാർട്ടി കോൺഗ്രസ് ചേരുന്നതിന് തീരുമാനിച്ചത്. ഇവിടെ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരിയിൽ കൊല്ലത്ത് വെച്ച് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പക്ഷെ ക്യാമ്പയിൻ എന്ന് പറയുന്നത് ഈ വീടുകൾ കയറി ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ
ഇല്ല, ഫണ്ട് കൊടുക്കാൻ അഭ്യർത്ഥിക്കാൻ മാത്രമേ ഉള്ളൂ. അതായത് ഫണ്ട് പിരിക്കുന്നില്ല. ഓരോരുത്തരോടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അവരവരുടെ കഴിവിനനുസരിച്ച് സംഭാവന നൽകണമെന്ന് പറയുകയും ഞങ്ങൾ കളക്ട് ചെയ്യുന്നില്ല.
ഇവര് തമിഴ്നാട്ടിൽ കൊടുത്തു, നമ്മളൊന്നും കൊടുത്തു,
ഞങ്ങൾ 25 ലക്ഷം രൂപ കൊടുത്തു. 25 ലക്ഷം.
25 കൊടുത്തു.
കേരള പാർട്ടി 25 ലക്ഷം കൊടുത്തു.
ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് വലിയ പ്രചരണം സോഷ്യൽ മീഡിയയിലടക്കം നടന്നു.
അതല്ലേ ഞാൻ പറഞ്ഞത്, കള്ളപ്രചരണമാണ്. എല്ലാം ഓഡിറ്റിന് വിധേയമായി എല്ലാ കാര്യങ്ങളും സുതാര്യമായി നടക്കുന്ന ഒന്നാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട്. പ്രധാനമന്ത്രിയുടെ ഫണ്ടാണ് ഒന്നും ആരും അന്വേഷിക്കാതിരിക്കുന്നത്. ഇവിടെ എല്ലാവരും കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയപ്പെടുത്താൻ സാധിക്കുന്നതാണ്.